നമസ്കാരം. ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നത് പാകിസ്ഥാന് ദോഷകരമാകുമെന്ന മുന്നറിയിപ്പുമായി മുൻ പാക് എയർ മാർഷൽ മസൂദ് അക്തർ എത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ മാധ്യമമായ ഡോൺ ടി വിക്ക് നൽകിയ പ്രതികരണത്തിലാണ് മസൂദ് അക്തർ തന്റെ ആശങ്കകളെല്ലാം തന്നെ അവർക്ക് മുന്നിൽ പങ്കുവച്ചത്. തന്റെ പ്രിയപ്പെട്ട സൈന്യത്തിനൊന്നും സംഭവിക്കരുത് എന്ന് കരുതി തന്നെയാണ് ഇന്ത്യയോട് കളിക്കരുതെന്നും കളിച്ചാൽ ഇന്ത്യ കളിക്കുന്ന പടിയോടി വേറെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് പറയുന്നു. ഇന്ത്യയോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം, ഒരുപാട് കാര്യങ്ങൾ അവരുടെ പക്കലുണ്ട് എന്ന് അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നുണ്ട്. അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഇന്ത്യയെ തോൽപ്പിക്കാൻ വളരെ പ്രയാസമാണ്. ഇന്നത്തെ കാലത്ത് അത് കൂടിക്കാണും, ഇരട്ടിയായി കാണും. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സൂക്ഷിക്കണം. പാകിസ്ഥാന്റെ സൈനിക ശക്തി ഇന്ത്യക്ക് മുന്നിൽ ദുർബലമാണ് എന്ന് സമ്മതിക്കുന്ന തരത്തിലാണ് മസൂദ് അക്തറിന്റെ പ്രതികരണം. ഇന്ത്യക്ക് പതിനാറ് ലക്ഷം സൈനികരുണ്ട്, നമ്മുടേത് വെറും ആറ് ലക്ഷം മാത്രമാണെന്ന്, എത്ര യുദ്ധം നടത്തിയാലും നമ്മളെ രക്ഷിക്കാൻ കഴിയില്ലെന്നും നമ്മുടെ നേതൃത്വത്തിന്റെ ജോലി ഭാവിയിലേക്ക് നോക്കൂ എന്നതുമാണ് പറയുന്നത്. രംഗങ്ങൾ ആശങ്കാജനകമാണ് എന്നും അതിന് ഞങ്ങൾക്ക് ഉത്തരമില്ല എന്നും പറയുന്നു. സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നും പറയുന്നു. അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നതുവരെ സംഘർഷം ലഘൂകരിക്കാൻ നടക്കില്ല. അദ്ദേഹം പറഞ്ഞു. നാല് തവണ ഇന്ത്യൻ വൻതോതിലുള്ള ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ ഇനി എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും ശരിക്കും ചിന്തിക്കണമെന്നും അല്ലാത്ത പക്ഷം സ്ഥിതി കൂടുതൽ വഷളാകുമെന്നും മസൂദ് അക്തർ കൂട്ടിച്ചേർത്തു. പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാനിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടപടി ആരംഭിച്ചത്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലായിരുന്നു ഇന്ത്യ ആക്രമണം നടത്തിയത്. ഇതിൽ ആഗോള ഭീകരനും ജെയ്ഷെ മുഹമ്മദ് തലവനുമായ മൗലാന മസൂദ് അസ്ഹറിന്റെ പത്ത് കുടുംബാംഗങ്ങളും നാല് അനുയായികളും അടക്കം നൂറോളം ഭീകരരാണ് കൊല്ലപ്പെട്ടത്. നിരോധിത സംഘടനകളായ ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുല്ല മുജാഹിദീൻ എന്നിവയുമായി ബന്ധമുള്ളവരാണ് കൊല്ലപ്പെട്ടത്. വിശ്വസനീയമായ ഇന്റലിജൻസ് വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് സൈനിക നടപടി സ്വീകരിച്ചതെന്ന് ഇന്ത്യ വ്യക്തമാക്കി. എന്നാൽ അതിന് പിന്നാലെ ഇന്ത്യയിലെ ജനവാസ മേഖലകളെ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയിരുന്നു. ഇതിലൊരു സൈനികനും സർക്കാർ ഉദ്യോഗസ്ഥനും അടക്കം നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് മറുപടി എന്നോണം പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും ആക്രമിച്ചുവെന്ന് ഇന്ത്യയും സ്ഥിരീകരിച്ചു. ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങളെയും ജനവാസ മേഖലകളെയും ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. എന്നാൽ ഇത് ചെറുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇന്ത്യയുടെ പല വ്യോമ കേന്ദ്രങ്ങളും തകർത്തെന്ന പാക് വാദം പച്ചക്കള്ളമാണെന്നും പാകിസ്ഥാൻ ഇത് സംബന്ധിച്ച് വ്യാജ പ്രചരണം നടത്തുകയാണെന്നും ഇന്ത്യ പറഞ്ഞു. ഇപ്പോഴും ഇന്ത്യ ശ്രമിക്കുന്നത് സംഘർഷം ലഘൂകരിക്കാനാണ്. എന്നാൽ പാകിസ്ഥാൻ സ്ഥിതി വഷളാക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. ശ്രീനഗർ, അവന്തിപ്പൂർ, ഉധംപൂർ എയർബേസുകളിൽ തന്നെ മെഡിക്കെയർ സെന്ററുകളും സ്കൂളുകളും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നു. അതിർത്തിയിൽ പാക് സൈനിക നീക്കം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് സംഘർഷം കൂടുതൽ വഷളാക്കാനുള്ള അവരുടെ ഉദ്ദേശത്തെ സൂചിപ്പിക്കുന്നുവെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ സായുധ സേന തിരിച്ചറിഞ്ഞ സൈനിക ലക്ഷ്യങ്ങളിൽ മാത്രമാണ് കൃത്യമായ ആക്രമണം നടത്തിയത്.